തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾക്ക് പലപ്പോഴും അബദ്ധങ്ങൾ പറ്റുന്നത് മനുഷ്യരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. മനസ്സിലാക്കി വരുമ്പോഴാണ് ഒരാളുടെ നന്മയും തിന്മയും അറിയാനായിട്ട് സാധിക്കുന്നത്. അത് ചിലരെ പെട്ടെന്ന് മനസ്സിലാകും, ചിലരെ പെട്ടെന്ന് പിടികിട്ടുകയില്ല. ആരെ എങ്ങനെ മനസ്സിലാക്കണമെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമ്മളുടെ അകം കണ്ണ് തുറക്കണം. വിശുദ്ധ മർക്കോസിന് സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളിൽ അവൻ മേൽപോട്ട് നോക്കി, ഞാൻ മനുഷ്യരെ കാണുന്നു, അവൻ നടക്കുന്നത് മരങ്ങൾ പോലെ അത്രേ കാണുന്നതെന്ന് പറഞ്ഞു. പിന്നെ അവൻ്റെ കണ്ണിന്മേൽ കൈവച്ചാറെ അവൻ സൗഖ്യം പ്രാപിച്ചു. മിഴിച്ചു നോക്കിയെല്ലാം സ്പഷ്ടമായി കണ്ടു. കർത്താവായ യേശു കർത്താവ് ഒരു കുരുടന് സൗഖ്യം കൊടുക്കുമ്പോൾ അവൻ ആദ്യത്തെ തൊട ആദ്യത്തെ സൗഖ്യത്തിന് അവൻ മനുഷ്യനെയൊക്കെ കണ്ടു, പക്ഷെ മരം പോലെ ഇരിക്കുന്നു. മനുഷ്യത്തെ മരം പോലെ ഇരിക്കും. എന്നാൽ കർത്താവ് ഒന്നുകൂടെ തൊട്ടു. രണ്ടാമത് തൊട്ടപ്പോഴാണ് അവൻ മനുഷ്യൻ മനുഷ്യനായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. മനുഷ്യനെ മനസ്സിലാക്കി മനസ്സിലാക്കി മനുഷ്യനാക്കി മനസ്സിലാക്കാൻ സാധിക്കുമ്പോഴാണ് Jesus I can see clearly. അവൻ പറയുകയാണ്, യേശുവേ എനിക്ക് ശരിക്കൊന്നും കാണത്തില്ല. It's not what it should be. I see people walking around but they look like trees. മരങ്ങൾ പോലെയാണ്. I have a second touch. I need a second touch. കർത്താവായ യേശു കർത്താവിനെ മനുഷ്യരെ ശരിക്കും മനസ്സിലാക്കാൻ, മറ്റുള്ളവരെ മനസ്സിലാക്കണമെങ്കിൽ കർത്താവുമായിട്ടുള്ള ഒരു അടുപ്പം വന്നെങ്കിൽ മാത്രമേ, കർത്താവുമായിട്ടുള്ള ഒരു സെക്കൻഡ് ടച്ച്, നമ്മൾ കർത്താവിലുള്ള വിശ്വാസം മാത്രം പോരാ, ഉറപ്പായി കർത്താവിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ വലിയ ബലവും വലിയ ശക്തിയും കിട്ടുന്നത്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾ ചുറ്റുപാടുകളിൽ ഞങ്ങളായിരിക്കുന്നിടത്ത് ഞങ്ങളുടെ ഭവനത്തിൽ മറ്റുള്ളവരെ മനസ്സിലാക്കിയെടുക്കുവാൻ ആവശ്യമായിട്ടുള്ള ദൈവശക്തിയും ദൈവകൃപയും വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. കർത്താവെ, അമേരിക്കൻ ഐക്യനാടുകളുടെ President Trump, senators, mayors, governors, കർത്താവെ ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ അവരുടെ ചെറുപ്രായത്തിൽ തന്നെ അവരുടെ ജീവിതം കർത്താവിനെ തൊട്ട് കർത്താവിലെ ആശ്രയിച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കി ജീവിക്കുവാനുള്ള ഒരു കൃപ എല്ലാവർക്കും, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നൽകണമേ. ഡ്രഗ് അഡിക്ട്സ് ആയിട്ടും മദ്യപാനത്തിലുമൊക്കെ അടിമപ്പെട്ട് മറ്റ് കുഴഞ്ഞ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൊടുക്കണമേ. ലോകമെമ്പാടും പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, സ്കൂളുകൾ, കോളേജുകൾ, മറ്റ് കലാലയങ്ങൾ, പ്രത്യേകിച്ച് കലാലയങ്ങൾ തുറന്നിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി പ്രവർത്തിച്ചു കൊള്ളുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബെഡിടനായിട്ടുള്ളവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവിൻ്റെ കരുണ കൃപ വ്യാപരിക്കണമേ. ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും വ്യാപരിച്ച് പരസ്പരം ജനത്തെ മനസ്സിലാക്കി ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുക്രിസ്തുവിൻ്റെ ആ സെക്കൻഡ് ടച്ചിലുള്ള ആ ദൈവസന്നിധിയിൽ യേശുവിനോടടുത്ത് കർത്താവ് ജസ്റ്റ് കർത്താവിനെ മനസ്സിലാക്കാതെ കർത്താവിനെ അനുഭവിച്ച് രുചിച്ചറിഞ്ഞ് മുൻപോട്ട് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.